അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വീണ്ടും തോട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്താ എപ്പോഴും വെള്ളച്ചാട്ടത്തിൽ പോകുന്നത്, എന്നും പോയെന്ന് പറഞ്ഞാലും അവിടെ ഇരിക്കുന്നൊരു സുഖമാണ്. കാരണം മഴക്കാലത്ത് മാത്രമേ നമുക്ക് ആ ഷെഡ് കൊണ്ടുള്ളൊരു ഉപയോഗമുള്ളൂ, വെള്ളച്ചാട്ടം കൊണ്ട് ഉപയോഗമുള്ളൂ. ദേ നമ്മുടെ ഈ സൈഡിൽ കൂടെ തോടൊഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ തോടും കാര്യങ്ങളും എല്ലാം പോയി കണ്ടതേ പുറകെ അണ്ണാണി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നന്ദുണ്ട്, അപ്പുണ്ട്, അജിതയുണ്ട്, ക്ഷമയുണ്ട്, കണ്ണന്, കുഞ്ഞാവ, ഞാന്, അച്ചാച്ചി. സുലോമ മാത്രം ഇല്ല. സുലോമയ്ക്ക് അവിടെ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. ആ ദേ കിടക്കുന്നു. അവിടെ കയറാൻ ബുദ്ധിമുട്ടാണ് സുലോമയ്ക്ക്. അപ്പം അമ്മ ഉണ്ടിന്ന്. ദേ നിൽക്കുന്നു രണ്ടെണ്ണം. കിടു അവിടെയൊക്കെ ചെളിയാ, നമുക്ക് തോട്ടി പോകുമ്പോൾ കാല് കഴുകാം, കുഴപ്പമില്ല, ചെളി ചവിട്ടിക്കോ.
എന്തുവാ?
ഓ എടാ, കണ്ണ് കാണുന്ന പോലെ ഇരിക്കടാ ഇറക്കാ.
ഞാൻ തല പോവാ, നടുക്കൂടെ പോവാ.
നടുക്കൂടല്ല, സൈഡിൽ കൂടെ. മഴ ഒന്ന് തോർന്ന കേട്ടോ. അപ്പൊ ഇന്ന് പത്തനംതിട്ട ജില്ലയില് അവധിയാ. ആ പത്തനംതിട്ട ജില്ലയ്ക്ക് അവധിയാണ്. പക്ഷേ മഴ ഇപ്പൊ ഒന്ന് തോർന്നു, വലിയ മഴയൊന്നുമില്ല.
പച്ച
ആ പച്ചയോ?
പച്ച.
ആ കിടു അത് കൊടുത്തേരെ, എന്നിട്ട് ഇത് പിടിക്കേ.
ഇതോ ഇതോ
ഇത് അത് അവളുടെ കൂടെ പാവാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതല്ലോട്.
നീ ഇവിടെ വന്ന് പെട്ടുപോയല്ലോ.
അതുവഴിയാ
ഇതോ
അവന് അതിനും കയറ്റി വിട്.
ഇതോ
അല്ല ഇങ്ങ വാ, ഇങ്ങ് വാ. രണ്ട് വാ.
അല്ല, ഇത് ഇത് സംഭവം കൊള്ളാം കേട്ടോ.
ഇത് ആ ഞങ്ങളതല്ലേ ഇവിടെ വന്നിരിക്കുന്നേ.
പട്ടി കിടക്കും ഇവിടെ?
ഇല്ല, പട്ടിയൊന്നുമില്ല, ഞങ്ങള് മാത്രം.
ഇവിടെ കിടക്കാറുണ്ടോ?
ചിലപ്പോ ഞാനും കുഞ്ഞാവയും കൂടെ കിടക്കും, ചിലപ്പോ അച്ചാച്ചി ഒറ്റയ്ക്ക് വന്ന് കിടക്കും. അപ്പൊ എപ്പോഴും ചെയ്യുന്ന പോലെ വന്ന ഉടനെ തന്നെ ഞങ്ങള് കാപ്പി ഇടുവാണ്, കട്ടൻ കാപ്പി ഇടുവാണ്. പ്രകൃതി ആസ്വദിക്കുന്നു. ഒരുത്തരവിടെ വെള്ളത്തിൽ കളിക്കുന്നു, കാപ്പിയുടെ വെള്ളം തിളയ്ക്കുന്നു. ദേ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഉണ്ട്. അപ്പു ഇവിടെ ഉണ്ട്. അവൻ അതിന്റെ ഗ്യാപ്പിൽ അവൻ നോക്ക് പാട്ടും കേട്ടിരിക്കുക.
അല്ല, ഇവിടെ ഇവിടത്തെ പുതിയ അതിഥികളെ ഞങ്ങൾ രണ്ടുപേരും.
ആ അതെ അതെ, നന്ദു വന്നിട്ടുണ്ട്. രണ്ടല്ല മൂന്ന് പേര്.
അതെ. ആ
ഞങ്ങളെ എന്നാ കൂട്ടാത്തേ, ഞങ്ങളെ എന്നാ ആരും കൂട്ടാത്തേന്ന്. നന്നിടെ മുട്ടയാണല്ലോ ഇത്, നല്ല മുട്ടയായി. ഏ എന്തുവാ? ആ ആ ആ ആ എല്ലാം മനസ്സിലായി.
അതിഥികള് നമ്മള് നമ്മള് പുതിയ അതിഥിയല്ലേ?
ഒളിച്ചേ. കണ്ടേ കണ്ടേ, ഞങ്ങൾ കണ്ടേ. നന്നലത് ചിരിച്ചേ. ആ ചിരിയൊക്കെ വരുന്നുണ്ട്. നന്ദൂട്ടാ നനയും നനയും നനയും. കേറ് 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 കേറ്. കിടുവിന്റെ വേറെ ഉടുപ്പുണ്ട്, മക്കളിങ്ങ് കേറ്.
അവക്ക് കൊണ്ടുവന്നു.
കൊണ്ടുവന്നോ? ആ എന്നാ കുളിച്ചോ കുളിച്ചോ കുളിച്ചോ, വെള്ളം വേറെ ഉണ്ട്. ആ ആ ആ ആ കുളിച്ചോ കുളിച്ചോ. എടാ നീയും കുളിച്ചോ, നനഞ്ഞെന്തായാലും.
കല്ലൊക്കെ പറഞ്ഞ് എടാ, ഗേറ്റ് അടച്ചതല്ലേ? അണ്ണൻ പോയപ്പോ നീ അടച്ചില്ലേ എന്തോ?
അല്ല ഇത് ഗേറ്റ്. ഇവനെന്തോ ചമ്മന്തി അരയ്ക്കുവാണോ? തെന്നി വീടരുത്. രണ്ടും കൂടെ അങ്ങ് കലക്കുക, അങ്ങ് ആന കലക്ക. അടുത്തായി നമ്മൾ കാണുന്നതാണ് തായ്ലൻഡ് മസാജ്.
ഇവനതാ പരിപാടി തന്നെ.
മസാജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടീനെ ഇങ്ങനെ നിർത്തുക, എന്നിട്ട് ഇങ്ങനെ തൂക്കുക. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മറ്റേ പുള്ളി പറഞ്ഞല്ലേ, അപ്പൊ നമ്മള് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് കറിയും കപ്പയും പിന്നെ മഴയും കട്ടൻ ചായയും. അതാണ് നമ്മുടെ സാധനം. എന്താ കട്ടൻ ചായ?
ആറാ പറഞ്ഞു
കുറച്ച് കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ പിടിക്കുക രണ്ടും കൂടെ.
വിടോ.
അവിടെ എടുത്ത് എടുത്ത് അവിടെ ഇടുവല്ല, അവിടെ ഇട്ടാ ചവിട്ടി പൊട്ടിക്കും. അവിടെ നീക്കി വെക്കണം.
എന്നിട്ട് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഉം, അല്ല, ഈ ആദ്യം ആ രോ ആദ്യം കത്തിച്ചിട്ടല്ലായിരുന്നു ഈ സാധനം തേക്കണ്ടേ അല്ലേ? ആദ്യം ഇത് കത്ത് ആദ്യം ഇത് ഇതാക്കിയിട്ട് അതിന്റെ രോ- ഇത് കളഞ്ഞിട്ട് വേണമായിരുന്നു ഇതിന്റെ ഏ, ഈ മഞ്ഞൾ തേക്കാൻ അല്ലേ?
You are right. സാരമില്ല, ഇങ്ങനെ ചെയ്യാലോ.
ഇനി ത- ആ, അങ്ങ്
അങ്ങനെ നമ്മൾ ചൂട്ട് വെച്ച് കത്തിക്കുകയാണ്.
കിടു കിടു കിടു, നമ്മൾ എന്താ ഉണ്ടാക്കണത്?
ഞാൻ എന്റെ കൂടെ ഉള്ളി വിളിക്കുകയാണ്.
ഉള്ളി പൊളിക്കണോ? ഉള്ളി പൊളിക്കാൻ ഇഷ്ടമാണോ?
ഉപ്പിട്ടരച്ചാ പോടാ.
നന്ദുവിന് ഉള്ളി പൊളിക്കാൻ ഇഷ്ടമാണോ?
ആ.
ആണോ? ആയിക്കോട്ടെ.
വരും വരും. ഓക്കെ.
വാവ്. ആ മാറ്റി വെച്ചാൽ നമുക്ക് അമ്മ വരുമ്പോ കാണിക്കാം അല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടോ.
വെള്ളം പറയല്ലേ, നാട് പൊളിച്ചല്ലത്. അടി കള്ളി, എങ്ങനെ പൊച്ചല്ലത്.
ചേച്ചി, എടീ, കപ്പ കൂടുതലാ. കപ്പ അത്ര കപ്പകൾ ഇറച്ചിയുണ്ടോ?
കൂട്ട് കത്തിച്ച് കളഞ്ഞു.
ചുമ്മാ തള്ളു കളിക്കുന്നു. മുമ്പ് ചുമ്മാ ചാകുന്ന പോലെ വീളിന്ന്.
വെള്ളത്തിൽ കിടന്നുണ്ട്.
ഇല്ല, തല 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 എവിടെ? ഇപ്പൊ എന്തോ ചെയ്യോ?
ചുടാ കെട്ടൻ കാപ്പി.
എടാ, കുറച്ച് വലിയ വലുതാക്കി എടുത്തിട്ട് അത് തോല് പൊളിക്ക്. ഇതിപ്പോ എല്ലാം ഇങ്ങനെ
കാർത്തിയാനിയമ്മ കിണറ്റിൻകരയിലോട്ട് നടന്നു. ആ പരിപാടിയായത്. എടാ, നമ്മുടെ ഐഫോൺ ഇങ്ങനെ വരുവാണോ?
ആ,
നമ്മുടെ ഐഫോൺ അമ്മൂന്റെ ഇരിക്കും. അമ്മൂന് വേറെ ഫോണായി, പുത്ത phone S twenty five iPhone അവിടെ പൊടിയടിച്ചിരിക്കുക, അതെടുക്കണം.
എനിക്ക് കണ്ണും വൃത്തിക്ക് കണ്ടുകൂടാത്തൊരു സാധനമാണ് ഐഫോൺ.
അജിത് ഐഫോൺ വാങ്ങാൻ പോണം. എന്നാ അജിത് എന്നാ മേടിക്കുന്നത്?
ഇഷ്ടല്ല.
നടക്കാത്ത സ്വപ്നമാണ്. നടക്കുന്ന.
അജിതയുടെ അടുത്ത സ്വപ്നമാണ് ഐഫോൺ. അത് പക്ഷെ നടക്കുകയൊക്കെ ചെയ്യും. ഈ പറയുന്ന രസമൊന്നുമില്ല അജിത, നമുക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാവും. എനിക്ക് സാംസങ് ഉപയോഗിച്ചിട്ട് അത് ഉപയോഗിക്കാൻ പോയിട്ട്
എനിക്ക് എനിക്ക് ഐഫോൺ ഇഷ്ടമേ അല്ല. ഞാൻ ഈ ആൻഡ്രോയിഡ്
എടാ നിക്കടാ അവിടെ.
അല്ല, നമ്മൾ സാധാ ഫോൺ ഉപയോഗിക്കുന്ന പോലെ തന്നല്ലോ ഫംഗ്ഷനും മറ്റുള്ള കാര്യങ്ങളും.
അല്ല, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ആനയാടും തമ്മിലുള്ള വ്യത്യാസമാണ്.
ആ.
ഈ ഐഫോൺ കൈ കിട്ടിയാൽ ഈ സ്റ്റിയറിംഗ് ഇല്ലാതെ കാർ ഓടിക്കുന്ന പോലെയാ.
നമ്മൾ ഉദ്ദേശിക്കുന്നൊന്നും അല്ല. അല്ല, ഓട്ടോമാറ്റിക് വണ്ടി പോലെ ആയിരിക്കും, നമ്മളല്ലാത്ത ഉപയോഗിക്കുന്നുണ്ട്.
സ്റ്റിയറിംഗ് ഇല്ലാതെ കാർ ഓടിക്കുന്ന പോലെ. അതാ ഈ ആൻഡ്രോയിഡ് യൂസ് ചെയ്തിട്ട് പോകാൻ പാടാ.
അല്ല, അപ്പൊ ഒരു കാര്യമുണ്ടേ. അല്ല, ഇപ്പൊ ഈ ഡ്രൈവർ വണ്ടി ഓടിക്കാൻ ഡ്രൈവറെ നിർത്തത്തില്ലോ, ഒരാളെ നിർത്തത്തില്ലേ, അതേപോലെ
ആ ആ ഐഫോൺ ഉപയോഗിക്കാൻ ഒരാളെ ജോലിക്ക് നിർത്തിയാൽ മതി.
ഐഫോൺ മേടിച്ചിട്ട് ഐഫോൺ ഇറങ്ങി
ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടെന്നല്ല, നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് പെട്ടെന്നത് ഒരു എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ്.
ഒരാളെ നിർത്തും.
പൈസ കൊടുത്താലേ ഉപയോഗിക്കാൻ.
ഏ?
ആ മോനെ സൗണ്ട് ഉണ്ടാക്കായിരുന്നേ.
ഐഫോണുള്ള പല കാര്യവും പൈസ കൊടുത്താലേ ഉപയോഗിക്കാൻ പറ്റും.
ആഹാ.
വോയിസ് റെക്കോർഡ് ചെയ്യണമെങ്കിൽ അതിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണം,
നമുക്ക് വോയിസ് റെക്കോർഡിങ് സാധാ ഫോൺ പോലൊന്നും പറ്റൂല.
ആ.
പൈസ കൊടുക്കണം. പിന്നെ ചില ആപ്ലിക്കേഷൻസിന് പൈസ കൊടുക്കണം.
ആ.
അജിത ഒരു ആഗ്രഹം പറഞ്ഞല്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നടക്കും.
നടക്കും.
നമ്മൾ ആഗ്രഹിച്ചാലേ നടക്കത്തുള്ളൂ.
എളുപ്പം നടക്കുന്നത് എന്താണെന്നറിയാമോ?
ഓടിക്കാൻ പഠിക്കണ
പകുതിക്ക് പഠിച്ചതാ, ഇനി ഒന്നുകൂടെ പഠിച്ചിട്ട് ലൈസൻസ് എടുക്കണം.
ഏതാ ടൂ വീലറാ?
അത് പഠിച്ചതാ, അറിയാം. കാറ്.
കാർ ഓടിക്കാൻ പഠിക്കും. പഠിക്കാന്നേ അപ്പു പഠിപ്പിക്കുമെന്നാ അപ്പു പറഞ്ഞേക്കുന്നേ.
ആ, അവന് ഓട്ടോ ഓടിക്കറിയാം.
ആ ഓട്ടോ എല്ലാരും ഓടിക്കും.
ആ. ആ, അപ്പൂനറിയാം ഓട്ടോ ഓടിക്കാൻ.
ആ അവനതാ ചോദിച്ചാ ഓട്ടോ ഓടിക്കുന്നുണ്ട് ഈ കാർ ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചവൻ. ദേ രണ്ടെണ്ണം നിൽക്കുന്നു.
ഇല്ല, അവൻ ഓടിക്കും.
എടാ ഇതിന്റെ കാല് വഴക്കി ഞാൻ തെറിച്ചു പോവടാ. ആ
കപ്പലിന്റെ ഇറങ്ങുന്നില്ലേ?
നനഞ്ഞിട്ടുണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ട്
പുറത്തുനിന്നൊരു തണുപ്പ് കയറുന്നു.
ആ.
മൊത്തം നനഞ്ഞ്.
മുട്ട വന്നുടനെ ഉണ്ടല്ലോ അവള് ഉപ്പുപാത്രത്തിൽ കൈയിട്ട് ഉപ്പങ്ങ് വാരിയേ.
ഉം.
ഞാൻ എന്ത് ചെയ്ത് പതുക്കെ ആ വിരൽ പിടിച്ച് വായിലോട്ടൊക്കെ വെച്ച് കൊടുത്തു ഉപ്പ്.
അയ്യോ,
അപ്പൊ നിന്നെ പറ്റി ഒരു ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, നീ എപ്പോഴും ഫോണിലാന്ന്.
ആരെ പറ്റി?
അപ്പോ കേൾക്കുന്നു പോലുമില്ല. ഡാ
അവ ഹെഡ്സെറ്റ് വെച്ചേക്കുവാ.
നീ എപ്പോഴും ഫോണിലാന്ന് നിന്നെ പറ്റി ഒരു പരാതിയുണ്ട്.
അവനോട് ഉള്ളി പൊളിക്കാൻ പറ.
ഒരു ചെവിയിലില്ലേ?
മാമ കടിക്കുവാടാ.
എന്നിട്ട്
ഇപ്പുറത്തെ ചെവി കാണിക്കടാ, മറ്റേ ചെവി കാണിക്കടാ. എടാ വന്നിരുന്ന് ഉള്ളി വിളിക്ക് വാ.
എടാ കടിക്കുവാടാ.
അവിടെ രണ്ടുപേരും കിടന്ന് ഏതൊക്കെ തോക്കാനോ എടുത്ത്
എവിടെ കിടന്നത് ഓർത്താ വിഷമിക്കണ്ട, നല്ല തോർത്താ, കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടതാ. രണ്ടിന്റെ കൂടെ കുളി കഴിയുന്നതേ ഉള്ളൂ.
എല്ലാരും കൂടെ എന്നെ.
ഏ
ഇതൊന്ന് കത്തിക്കുവാണ്.
അല്ല, അത് കത്തിക്കാൻ
ആയി സെൽഫി സെൽഫി ചിരിക്കേ.
അതിന് കത്തിക്കണ്ട, ഇതിന് ചുരണ്ടിയാ മതി.
കത്തി
എടി ചിരിക്കടി, എടി ചിരിക്കടി.
കത്തിന് പരിപാടി എങ്ങനെയാ?
അയ്യോ.
അപ്പൊ നമ്മള് കപ്പയൊക്കെ റെഡിയാക്കി.
ഞാനല്ലല്ലോ കൊണ്ടുവന്നു, നിന്റെ കണ്ണും.
ആദ്യം തന്നെ തുണി മാത്രം ഗുണങ്ങളായിരുന്നു.
ഇവിടെ നീ അരച്ചോ ഇതുപോലെ?
ഇത് മൊത്തം പോയി എത്ര ഇറച്ചി പോയിരുന്നു. ചൂടുവെള്ളം ഒഴിക്കണം.
നമ്മുടെ ചെരവ എവിടെ?
ഓ, കൊച്ചു പോകുമ്പോ.
മഞ്ഞപ്പൊടി
അല്ല, വെള്ളം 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 ഊറ്റിട്ടല്ലേ ഇടുന്നേ?
മഞ്ഞപ്പൊടി ഇട്ടാ ഉപ്പും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടേക്കാം.
ഏ നടക്കട്ടെ.
തേങ്ങ ചിരകി ആ കണ്ണ
അണ്ണാണി ഇത് പുകയ്ക്കണോ കത്തിക്കണോ?
നീ ഒന്ന് കത്തിക്ക് വേണ്ട. പത്ത് തള്ളിക്കടാ,
തള്ളി വെച്ചാൽ പുക മാറില്ല.
പുക മാറും.
കപ്പയ്ക്ക് തേങ്ങ അരയ്ക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇറച്ചിയല്ല,
അവളെ അല്ലൂന്നാ വിളിക്കുന്നത്.
അല്ലു ഇത് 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 ഇതാ അല്ലു അല്ലു.
അവളല്ലുവാ.
ഇവിടെ
ആ പിടിച്ചോ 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 പിടിച്ചോ.
എന്താടാ കറിയുന്നേ?
അതിനാ ആ
തേങ്ങ വേണമെന്ന് പറഞ്ഞിട്ടാ.
ആ തവി എന്ത് ദീപ്തി? അപ്പോ തവി എന്തിനാ? ഇങ്ങോട്ടാ
അപ്പൊ ഉള്ളി വാട്ടണ്ടേ?
ഒന്ന് കഴിക്കടാ.
ആ
അണ്ണാ അണ്ണാ മൂന്നാറൊക്കെ എന്റെ ബ്രൗണി കൂടി എന്നാ കോടയാണേ.
എന്റെ ഉച്ചയ്ക്കല്ലാതെ വേറെ ഒന്നും പോയി നിൽക്കാൻ സ്ഥലമില്ല.
ഞാനത് ആലോചിച്ചു, കൈ വെച്ചേക്ക് നോക്കിയേ.
ഇവിടെ നിൽക്കാൻ സ്ഥലം. ഞാൻ ഒരു വിധത്തിൽ ഇവിടെ വന്നിരിക്കുന്നത് എന്റെ ഉച്ചയ്ക്ക് എന്നെ വെയിറ്റും കൊടുത്ത് നിൽക്കുക.
അതാ വലിയ ചട്ടി തന്നെ വലിച്ചാ മതിയല്ലോ.
വിടറാ സ്പൈഡർമാനെ വിടറാ. വീഴലോ അവനാ. വീണ് വീണ് വീഴല്ലേ എന്നെ മടുത്തു വേണ്ട.
അല്ലേ?
ഇതേ ആ വെള്ളത്തിലേക്ക് ഇട്ടേ.
അവിടെ എന്നാ
തീക്കകത്ത് പിറകെ നിൽക്കുവേ. കുറച്ചുകൂടെ ഇട്ടോ, കറിവേപ്പില ഇട്ടോ.
ആ
രണ്ട് നന്നായിട്ടുണ്ടോ? അച്ഛനോട് പറ, അച്ഛ ഉണ്ടാക്കിയ.
ഒരു തണുക്കണോ? അതെനിക്ക് ടേസ്റ്റ് ആകത്തുള്ളൂ. രണ്ട് മിനിറ്റ് തണുക്കട്ടത്.
ഞങ്ങക്ക് ചൂടോടാ ഇഷ്ടം.
അടുത്ത് തുറക്കണോ? തുറക്കണോ?
ആ
ഞാൻ ചേട്ടാ
ഇല്ല.
അപ്പൊ കാല് തെറ്റി വീട് അവിടെ തുണി കളിക്കണേ. വീണുണ്ടല്ലോ, നല്ല രസമായിരിക്കും.
ഒന്നര ലക്ഷത്തിന്റെ പല്ല വായിലിരിക്കുന്ന എണ്ണാണ്ട് ഇതുപോലെ ഒന്ന് വീണതാ.
ഓക്കെ, ഇപ്പൊ തുള്ളി പോയി.
കപ്പലണ്ടി മേടിക്കുക, അവിടെ പോയി തിന്നുക. ഇനി വരും. എന്നാ ബാ. എന്നാ.
ആ ഒരു കൈ ബാക്കി കെട്ടിയിട്ടാ വരുന്നത്.
എന്നാ ബാ. വായിൽ എത്ര ഉണ്ട്?
എണ്ണി നോക്കണം.
ഏത് ഈ സൈഡിൽ ഇരിപ്പുണ്ട്.
ആ.
ഞാൻ പട്ടിയായില്ലേ?
ഞാൻ അവിടെ ഇത്ര നേരം ഇരുന്ന്.
പിന്നെ അവിടെ നിന്നെല്ലാം കൂടി ചാടിത്തുള്ളി പോകുന്ന എന്തൊക്കെട്ടാ?
ഇതത്ര ഗൗരവം, ഇത് തിരക്ക്,
ഇരിക്കല്ലേ.
തൽപരകക്ഷിയല്ല.
ഇത് വലിയ ജാടെന്തോ.
കിടു, നീ ആരാടെ പോവാ?
ആ ഞണ്ട് കടിക്കട്ടെ അവനെ.
മുഖം അതാ ഇങ്ങനെ ഇരിക്കുന്നു.
ഒന്ന് ചിരിച്ചൂട്, ഒന്ന് ചിരിച്ചൂട്.
നോക്ക്, മിണ്ടാണ്ടിരിക്കുന്ന നോക്കി.
അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചുണ്ടതിന്റെ ഉള്ളിൽ കയറ്റി വെക്ക്.
എടി, ഏഴ് പല്ലുണ്ട്, ഏഴ് മേളത്തെ നിലയില, ഒറ്റ പല്ലില്ല താഴെ. മമ്മട്ടിപ്പല്ല മേളി മൊത്തം.
ഇത്തിരി
പല്ലെന്ന് കാണിച്ചേ.
പല്ല് കാണിച്ചേ, പല്ല്. ഈ ഈ ഈ കാണിച്ചേ.
തുറക്കൂലടാ വന്നി.
തുറക്കൂലടാ. ഇത്രയും വൈക്ലഭ്യം പിടിച്ച് ഇവിടെ ഇരിക്കണോന്നില്ല, പൊയ്ക്കോ.
മതി,
ഇത് വന്നു കഴിയുമ്പോ മസാല
ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചോ. ആർക്കും ഉറക്കം വരുന്നേ? ഓ,
അവന്മാർക്ക് വേണ്ടേ?
കുരുമുളക് ഇട്ടാ മതി. മതിയില്ല, അത് കുഴപ്പമില്ല. തേങ്ങാപ്പാലല്ലേ?
തേങ്ങാപ്പാൽ പിന്നെ
തേങ്ങാപ്പാലിന് തേങ്ങ എവിടെ ഇരുന്നിട്ടാ? തേങ്ങാപ്പാലില്ലാത്ത കറി തേങ്ങാ കൊത്തുണ്ട്.
തേങ്ങയില്ലേ? തേങ്ങ ഇടേണ്ടി വരും കേട്ടോ.
എത്ര നല്ല അമ്മയും മോനും. മോനിങ്ങോട്ടും തിരിഞ്ഞേ.
എടീ പിന്നെ എടീ പൊന്നമ്മേ, ആ കണ്ണാപ്പിന്റെ വയറ്
എന്തോ
കണ്ണാപ്പിടെ വയറോ?
ബാഗ് ബാഗ്
അപ്പൊ അവിടെ
അപ്പൊ വെള്ളത്തിൽ
അതിനാ തിരിഞ്ഞു കിടന്ന് ചമ്മല് കാരണം.
ചമ്മി ചമ്മി ചമ്മി.
പാല് കുടിക്കുന്നില്ല അമ്മയുടെ? എടാ കള്ള, അമ്മ പാല് തരുടാ.
ഇപ്പൊ നിർത്തിയോ?
ഏ എന്നെ
ഇപ്പൊ നിർത്തിയോ?
എന്നെ നിർത്തി.
അതോടുകൂടി തീർന്നു. പിന്നെ പുറം ലോകത്തുള്ള
ഞങ്ങൾ രണ്ടും അങ്ങനെ കുളിച്ചു.
നിങ്ങൾ
നല്ല തണുപ്പത്ത് വെള്ളച്ചാട്ടത്തിൽ ഇരുന്ന് കുളിച്ചു.
ചിന്നു ചിന്നു ഇറങ്ങി, ചിന്നു ഇറങ്ങി, ചിന്നു ഇറങ്ങി.
ഇത് ഫോണിൽ കളിയാണ്.
ചിന്നുവിന് ടെൻഷനാ ഞങ്ങളുടെ കാര്യത്തിൽ. ഇതിന് ഭയങ്കര അസൂയ കേട്ടോ ഇക്കാര്യത്തിലൊക്കെ. ബാ ചിന്നു. ചിന്നു ഉണ്ട് കേട്ടോ, ഞങ്ങളെല്ലാം കുളിച്ച് ഇതെവിടെ പോവാ?
അവന്റെ ചന്തി ഇന്ന് പൊള്ളും മെഴുകുതിരിന്.
മെഴുകുതിരി വെച്ചിട്ട് കുഞ്ഞു കളിക്കാൻ പോവാണോ? എടാ എന്നാ നിനക്ക് ഇതുവഴി വന്നെങ്കിൽ ഇരുന്നാ പോരെ, നീ പുറകെ കൂടെ വന്നെന്തിനാ? ഞാൻ എന്റെ മോനോട് വാവയാണോ? ആ പച്ചക്കപ്പലുണ്ടിയാ.
അല്ല, കപ്പയില്ലയോ? കപ്പ വിളമ്പിട്ട് സാധനം എടുത്താൽ മതി. അത്ര നിങ്ങളോട് ആയിക്കോട്ടെ.
അല്ല, അത് വെന്തിട്ടില്ല,
വെന്തോട്ടെ വെന്തോട്ടെ.
അത് വെന്തിട്ടില്ല.
വാവോ അപ്പയുടെ കുഞ്ഞു വാവോ. വിടത്തില്ല. ഇതാരാടാ ഇടയ്ക്ക്? അയ്യോ അമ്മുന്റെ മടി കിടക്കുന്ന ആരാ? ഇവിടെയാ കുഞ്ഞ കഴിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങള് നല്ല മഴയത്തും ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ താറാവ് ഇതുവരെ വെന്തിട്ടില്ല, അത് വേവിച്ച് വേവിച്ചിരിക്കുകയാണ്. ഇതൊക്കെ പേടിപ്പിക്കുകയാണോ കൊച്ചിനെ? ഇവിടെ പേടിപ്പിക്കുന്ന പേടിപ്പിച്ചേ അടങ്ങിയിരിക്കുന്ന കുഞ്ഞുറങ്ങി.
കൊച്ചിന്റെ പേരിടുക, കൊച്ചിന്റെ പേരിടുക.
ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുക.
അതൊക്കെ അസൂയക്കാര് പറയുന്നല്ലേ, അതൊക്കെ അസൂയക്കാര് പറഞ്ഞുണ്ടാക്കുന്നല്ലേ.
അതായത് കരിഞ്ഞു തുടങ്ങിയില്ല, മണമില്ലല്ലോ.
കുറുകിപ്പോയല്ലേ?
കുറുകിപ്പോയി.
എന്താ കൊടു?
തിന്നോ മോനെ.
അതുകൂടെ വരട്ടെ എന്ന് മനസ്സിലായില്ലേ? ആ എവനെ നോക്ക്, അവനെ നോക്ക്, അവന്റെ കണ്ണതിൽ നിന്ന് എടുക്കത്തില്ല. എപ്പോഴും ഫോണിലിരിക്കുന്ന ചെക്കൻ ആരാ നോക്ക്, എപ്പോഴും ഫോണിൽ.
അതെ അതെ അതെ. ആ ഫോണങ്ങ് അതങ്ങ് മേടിച്ചു വെക്ക്.
എന്തോ മക്കളെ
ആ ഫോണങ്ങ് മേടിച്ചു വെക്ക്.
നീ പറഞ്ഞേ അപ്പൂനോട്, എപ്പോഴും ഫോണ് നോക്കിയാ കണ്ണ് ചീത്തയാവെന്ന് പറ.
എന്താ പൊന്നെ?
കഴിച്ചില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു
മതി മതി മതി.
തവിയിട്. എനിക്ക് കറി തരുന്നേ. ഇതെന്താ കണ്ണാ?
തേങ്ങേന്റെ ഇത്
കഴിച്ചോ എന്നാലേ.
ടേസ്റ്റ് നോക്കിട്ട് പറയാം.
ഇതുണ്ടോ?
വേറെ സാധനമുണ്ട്,
ഉള്ളി ഉള്ളി അമ്മ ഇത് ചാറിൽ മുക്കി.
അതെടുക്കാമോ?
അയ്യോ കഴിക്കേ,
ബാ ബാ ബാ.
അങ്ങോട്ട് മാന്തി മാന്തി എടുത്ത് കഴിച്ചോ.
അല്ലേ?
നന്ദു കഴിച്ചേ.
നമ്മൾ ഗ്ലാസ് എടുത്തടാ.
അവിടെ നമുക്ക് ഒരു മൺചട്ടിയിൽ അവിടെ ഉണ്ടാക്കാം വീട്ടിൽ നിന്ന്. നിങ്ങൾ ചുമന്നക്കാം. നാളെ മിക്കവാറും നല്ല മീൻതല കിട്ടും ഇവിടെ, അല്ലെങ്കിൽ പുഴമീൻ ഉണ്ടാക്കാം.
ആ ഞങ്ങള് കഴിച്ച് ക്ഷീണിച്ചു അല്ലേ? ക്ഷീണിച്ചില്ലേ? പറ, ക്ഷീണിച്ചോ? എന്തൊക്കെയാ പറയുന്നുണ്ട്. ഏ ആങ്ങൂഴി പോയാലോ? എവിടെ ആങ്ങൂഴി പോണം?
നമ്മുടെ അങ്ങനെ
നമ്മളെന്തിനാ? ആ ആ പാപ്പ മേയ്ക്കാൻ പോണം.
നമ്മൾ
ഇന്നലെ രണ്ടു മൂന്ന് പേര് വിളിച്ചായിരുന്നു.
നമുക്ക് തന്നെ പാട്ട്.
അവര് വരുന്നുണ്ടോന്ന് ചോദിച്ചു.
അല്ല, കാട്ടിലുള്ള എല്ലാരും മുറുക്കുന്നല്ലേ?
അങ്ങനെയല്ല, ഞാൻ ഇവിടെ വന്ന് ശീലിച്ചതാ.
ആണോ?
ഞാൻ മുറുക്കത്തില്ല.
എന്നാലും മുറുക്കിയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടൊരു ഒരു മുത്തശ്ശി ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ? അത്താഴം കഴിഞ്ഞ് മുറുക്കുക. ആ ചുണ്ടൊക്കെ ചുവന്നതാ.
ഓ, ചുണ്ടിലെ.